പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഇപ്പം തയ്യലിൻ്റെ ഉപയോഗത്തിനായിട്ട് ഒരു നാൽപ്പത് രൂപ വിലയുള്ളൊരു സാധനം മാർക്കറ്റിൽ ഇറക്കിയിട്ടുണ്ട് ഐറ്റംസ്. ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ ഈ കൈ നമ്മൾ വെട്ടാൻ നേരം കൈക്ക് ഉപയോഗിക്കാവുന്ന ഒരു സാധനം. ഫ്രണ്ട് കൈ കുഴിച്ച് വെട്ടാനും കൈയുടെ ഷേപ്പ് നമുക്ക് മനസ്സിലാക്കാനും ഒക്കെ ഉള്ള സാധനമാണ് ഇപ്പം ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഇത് സർവ്വസാധാരണമായിട്ട് നമ്മുടെ ഈ കൈ ബ്ലൗസിൻ്റെ കൈ ചുരിദാറിൻ്റെ കൈയൊക്കെ വെട്ടുമ്പോൾ എത്രത്തോളം നമുക്ക് കുഴിച്ച് വെട്ടണമെന്നും കൈയുടെ ഷേപ്പ് എത്രത്തോളം ആയിരിക്കണം എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഒരു അറിവിലേക്ക് വേണ്ടിയുള്ളൊരു പുതിയ ഐറ്റംസാണ് ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. കേവലം നാൽപ്പത് രൂപ ഇതിനൊരു വിലയുള്ളൂ. വളരെയധികം ഉപയോഗം, വീട്ടിലൊക്കെ ഇരുന്ന് തയ്ക്കുന്നവർക്കൊക്കെ വളരെയധികം ഉപകാരമുള്ള ഒരു സംഭവമാണ് ഇത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സാധനം മേടിച്ചു കൊടുത്താൽ എത്രത്തോളം കൈ കുഴിച്ചു വെട്ടണമെന്നും ഇല്ലെങ്കിൽ തന്നെ ഈ കൈയുടെ ഇങ്ങനത്തെയുള്ള അളവുകൾ നമുക്ക് എത്രത്തോളം ഇങ്ങനെ അറിയാൻ പറ്റും. കൈ നമ്മൾ എത്രത്തോളം കുഴിച്ച് വെട്ടി കൈയുടെ ഫ്രണ്ട് വശം ഇല്ല കൈ തട്ടി തള്ളി വെട്ടുന്നത്, കൈയുടെ ഷേപ്പൊക്കെ നമുക്ക് എത്രത്തോളം ആയിരിക്കുന്നു എന്നൊക്കെ നമുക്ക് നോക്കാൻ വേണ്ടി കട്ട് ചെയ്യാൻ നേരം നമുക്ക് അതുപോലെ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ് ഇത്. ഇതൊരു ഐറ്റം. അപ്പോൾ ഇത് തന്നെ കേവലം നാൽപ്പത് രൂപ വിലയേ ഉള്ളൂ. നമുക്ക് എത്രത്തോളം ഇങ്ങനെ നമ്മളിപ്പോൾ ഒരു കൈ ഇങ്ങനെ നമ്മൾ ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് വെട്ടി. ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും നമ്മൾ ഇങ്ങനെയാണ് കൈ വെട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ വെട്ടി സ്റ്റിച്ച് ചെയ്തൊരു കൈ നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെ എടുത്താണ്. ഇത് ഫ്രണ്ട് വെട്ടാത്ത ഒരു കൈയാണ് നമ്മളിപ്പോൾ എടുത്തിരിക്കുന്നത്. അത് കേവലം നമുക്കൊരു സ്കെയിൽ വെച്ച് ഞാനൊന്ന് കാണിച്ചു തരാം. ഞാൻ അതിന് ഇപ്പം സ്കെയിൽ വെച്ച് നിങ്ങളൊന്ന് കാണി സ്കെയിൽ വെച്ച് കാണിച്ചു തരും. ഇതിന് ഞാൻ അതായത് മൂന്നിഞ്ച് രണ്ടേ മുക്കാൽ മാക്സിമം മൂന്നിഞ്ചിലുള്ള ഒരു താഴ്ച കൊടുത്താണ് ഈ കൈ വെട്ടിയിരിക്കുന്നത്. സാധാരണ ഒരു യൂണിഫോം ലേഡീസ് ഷർട്ടിൻ്റെ കൈയാണ്. ഈ കൈ നമുക്ക് ഫ്രണ്ട് കുഴിച്ച് വെട്ടിയിട്ടില്ല. അപ്പോൾ ഫ്രണ്ട് കുഴിച്ച് വെട്ടാൻ പലർക്കും എത്രത്തോളം എടുക്കണം എന്നറിയില്ല. ഓട്ടോമാറ്റിക്കായിട്ട് വെട്ടാൻ സ്ഥിരമായിട്ട് വെട്ടിക്കൊണ്ടിരിക്കുന്നവർക്കാണ് തീർച്ചയായിട്ടും അത് വെട്ടാൻ പറ്റും. പക്ഷേ അങ്ങനെയില്ല. നമുക്ക് എത്രത്തോളം കൈയുടെ കൈ കുഴിച്ച് വെട്ടണം. ഇനി നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ഒന്ന് കൈ കുറച്ച് ഇച്ചിരി കൂടുതലായി പോയോ, ഷേപ്പ് ഇച്ചിരി കുറഞ്ഞു പോയോ, നമ്മളിങ്ങനെ തള്ളി വെച്ചാലും ഇത് കൈയുടെ ഷേപ്പ് നമുക്ക് വെട്ടാൻ പറ്റും. ഇതുകൊണ്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് ചോക്ക് കൊണ്ടൊന്ന് മാർക്ക് ചെയ്താലും, ചോക്ക് കൊണ്ട് നമ്മൾ മാർക്ക് ചെയ്താൽ പോലും നമുക്ക് ഇതിൻ്റെ ഒരു എത്രത്തോളം കുഴിച്ച് വെട്ടുന്നോ, ഈ കൈ എങ്ങനെ നമുക്കൊരു ഘടകം ഇതിന് എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടോ, നമ്മുടെ കുഴിവ് എത്രത്തോളം ആയിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ സാധിക്കുന്ന ഒരു ചെറിയൊരു ഐറ്റംസാണ്. നമുക്ക് തയ്യൽ പഠിച്ചു വരുന്നവർക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. നമ്മൾ പഠിച്ചു വരുമ്പോൾ പിന്നെ കട്ടിങ്ങൊക്കെ മനഃപ്പാഠമായി കഴിയുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ആവശ്യം വരത്തില്ല. ഇപ്പോൾ ഇത് നമ്മളിപ്പം മൂന്നര ഇഞ്ച് രണ്ടേ മുക്കാൽ ഇഞ്ച് കൈ താത്തു. കൈ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഇങ്ങനെ ഇത് ഇങ്ങനെ കൈ ഫസ്റ്റ് മാർക്ക് ചെയ്താൽ നമുക്ക് ഇങ്ങനെ മാർക്ക് ചെയ്താൽ കൈയുടെ ഒരു കൃത്യമായ അളവ് കിട്ടും. കൈയുടെ ഷേപ്പ് കണ്ടോ? അപ്പം ഇങ്ങനെ കത്രിക നമ്മളിങ്ങനെ വെട്ടുന്നു, ഒരു കുഴപ്പമില്ല.
കൃത്യമായ ഒരളവ് കിട്ടും. ഈ അളവിന് കൈയുടെ ഒരു നല്ലൊരു ഷേപ്പ് വന്നു. ഞാൻ കൈയുടെ ഷേപ്പ് നിങ്ങളെ കാണിച്ചു തരാം. കൈയുടെ ഷേപ്പ് എത്രത്തോളം ഇതായിരിക്കും. ഇനിയാണ് ഇതിൻ്റെ ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്ന ഒരു ഘടകമാണ്. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ ഈ സാധനം എടുത്ത് കണ്ടോ, ഇത് മുമ്പോട്ടിങ്ങനെ തള്ളി വെക്കുക. ഇതിനെ തന്നെ മാർക്ക് ചെയ്ത് വെട്ടുന്ന കൈയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുമ്പോട്ടും പുറകോട്ടും വലിക്കാം. കൈ ഇങ്ങനെ കുഴിച്ച് വെട്ടുന്ന ഐഡിയ നമുക്കിങ്ങനെ കിട്ടും കണ്ടോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ മതി. ഇത് ഇങ്ങനെ പിടിച്ചിട്ട് കൈയുടെ ഇപ്പോൾ സാരി ബ്ലൗസൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തര വേണമെങ്കിലും കൂട്ടിയും കുറച്ചും വെട്ടാം. ഇങ്ങനെ വെട്ടി ഇതുപോലെ മാർക്ക് ചെയ്യണം. ഇത് നിങ്ങൾ കാണുന്നുണ്ടോ ഒരു മാർക്ക്? ഈ മാർക്ക് ഇട്ട് നമുക്ക് ഇവിടുന്ന് വേണേലും ഇങ്ങനെ വെട്ടാം, അവിടുന്ന് വേണേലും ഇങ്ങനെ വെട്ടാം. അപ്പോൾ ഇത് കൂടുതലോ കുറവോ എന്നൊക്കെ തോന്നുമ്പോൾ നമുക്കിത് കൂട്ടിയും കുറച്ചും ഒക്കെ വെക്കാം. ഇങ്ങനെ ഇങ്ങനെ വെച്ച് മേളിലോട്ട് തള്ളി വരയ്ക്കാം. കുറച്ചുകൂടെ കൂടുതൽ വേണമെന്ന് തോന്നി ഇങ്ങനെ വെക്കാം. കൈയുടെ ഷേപ്പിന് വെട്ടാം. അപ്പോൾ ഒത്തിരി കാര്യങ്ങളിൽ നമുക്ക് ഗുണകരമായിട്ട് തിരിച്ചിങ്ങനെ ഇടാം. ഫ്രോക്കിൻ്റെയൊക്കെ ഡബിൾ കൈയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയും നമുക്കിതിങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ കേവലം നാൽപ്പത് രൂപ വില എടുപ്പുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും എല്ലാ കടകളിലും ഇത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കുക. Okay, thank you.